പറഞ്ഞപ്പം എനിക്കും ഒരാഗ്രഹം തോന്നി ഒന്ന് പോകാൻ, ഒന്ന് അറിയണല്ലോ. അതും പാവപ്പെട്ട കുടുംബത്തിലെ സ്ത്രീകളാണ്, അല്ലാതെ ഉള്ള ഒരു സ്ത്രീകൾ അവിടെ ഞാൻ കണ്ടില്ല. പാവങ്ങൾ എന്ന് പറഞ്ഞാൽ അടുത്ത വീട്ടുകളിൽ ജോലിക്ക് പോണവരും മറ്റും അങ്ങനത്തെ സ്ത്രീകൾ മാത്രമേ അവിടെ ഉള്ളൂ. അന്നാന്ന് ജോലിക്ക് പോണ സ്ത്രീകളും മാത്രം. നിർദ്ധരായിട്ടുള്ള സ്ത്രീകളെ സംഘടിപ്പിച്ചുകൊണ്ടാണ് എല്ലാ പ്രവർത്തനങ്ങളും അവിടെ നടക്കുന്നത്. അദ്ദേഹത്തിന്റെ അടുത്തുള്ള തങ്ങളെന്ന് അവകാശപ്പെടുന്ന ഒരാൾ നിന്ന് എനിക്കും അതുപോലെ ഒരുപാട് സ്ത്രീകൾക്കും ഒരുപാട് ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യം കേട്ട വോയിസ് ഉണ്ടല്ലോ, ആ വോയിസ് എന്താണെന്ന് വെച്ചാൽ ഈ കുറേ ദിവസങ്ങളായി നടന്നുകൊണ്ട് നിൽക്കുന്ന, അതായത് വർഷങ്ങളോളായി ഇത് നടന്നുകൊണ്ട് നിൽക്കുന്നത്, പക്ഷേ പല ആളുകളും പറഞ്ഞു ഒരു അത് ആ പറഞ്ഞ കാര്യവുമായി ഒരു മെയിനും ചെയ്യാതെ പല ആളുകളും ഈ ആളുടെ അടുത്തേക്ക് പോവുകയും, ആരാള് എന്നുള്ളത് നിങ്ങൾക്കറിയാലോ, hamid attakoya Thangal എന്ന് പറയുന്ന ആളാണ് ഇദ്ദേഹം. ഈ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി ഒരുപാട് ദുരനുഭവങ്ങൾ ഉണ്ടായ ഒരു സ്ത്രീയുടെ വോയിസാണ് നിങ്ങൾ കേട്ടത്. ഇത് ഈ സ്ത്രീക്ക് മാത്രമല്ല, പല സ്ത്രീകൾക്കും ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ആ സ്ത്രീ ആ വോയിസിലൂടെ പൂർണ്ണമായും വ്യക്തമാക്കുന്നുണ്ട്. ആ സ്ത്രീയുടെ വോയിസ് മുഴുവനായും ഞാൻ ഇപ്പം നിങ്ങളെ കേൾപ്പിക്കാം.
ബഹുമാനപ്പെട്ട പണ്ഡിത സമൂഹവും പ്രത്യേകിച്ച് muslim സ്ത്രീകളും അറിയേണ്ട ഒരു പ്രത്യേക ഒരു കാര്യം പറയാനുണ്ട്. ഇപ്പൊ ഞാനിങ്ങനെ ഈ വോയിസിൽ വരാൻ എന്താ കാരണം വെച്ചാൽ, ഞാൻ നേരിട്ട് കണ്ട ഒരുപാട് അനുഭവങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഈ വോയിസിൽ വരുന്നത്. ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം വരുമ്പോൾ സ്വാഭാവികമായിട്ടും വിശ്വാസമുള്ള അവര് ആത്മീയ ചികിത്സ ചെയ്യുന്ന ആൾക്കാരുടെ അടുത്തെത്തിപ്പെടാറുണ്ട്. അങ്ങനെ എന്റെ ചുറ്റുവട്ടത്തും അയൽവക്കത്തും കുടുംബത്തിലുള്ളവരൊക്കെ ഇങ്ങനെ പോയി ഭയങ്കര സംഭവമാണ് എന്നൊക്കെ പറഞ്ഞപ്പം എനിക്കും ഒരാഗ്രഹം തോന്നി ഒന്ന് പോകാൻ, ഒന്ന് അറിയണല്ലോ. ഞാൻ അവിടെ ചെന്നു. പിന്നെ തുടക്കത്തിൽ എനിക്കൊന്നും സംഭവിച്ചില്ല. പിന്നെ ചെല്ലുമ്പോൾ പൈസ വേണം, ഇത്ര പൈസ വേണം, ഇത്ര പൈസ വേണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചെറിയ രീതിയിൽ കുറച്ച് പൈസ ഒക്കെ അവിടെ കൊടുത്തു. ഇപ്പൊ ഒരുപാട് പരിഹാരം കാണിച്ചു തരുന്ന ഇഷ്ടം പോലെ ജനങ്ങൾ അവിടെ ഉണ്ട്, കണ്ടമാനം. പക്ഷേ ഈ ജനങ്ങളിൽ ഒരു നൂറ് പേരുണ്ടെങ്കിൽ അതിൽ തൊണ്ണൂറ്റൊമ്പത് ആൾക്കാർ സ്ത്രീകൾ മാത്രമാണ്. അതും പാവപ്പെട്ട കുടുംബത്തിലെ സ്ത്രീകളാണ്, അല്ലാതെ ഉള്ള ഒരു സ്ത്രീകൾ അവിടെ ഞാൻ കണ്ടില്ല. പാവങ്ങൾ എന്ന് പറഞ്ഞാൽ അടുത്ത വീട്ടുകളിൽ ജോലിക്ക് പോണവരും മറ്റും അങ്ങനത്തെ സ്ത്രീകൾ മാത്രമേ അവിടെ ഉള്ളൂ. അന്നാന്ന് ജോലിക്ക് പോണ സ്ത്രീകളും മാത്രം. അങ്ങനെ അവിടെ കുറച്ചൊക്കെ പൈസ ഒക്കെ കൊടുത്ത് ഇവരെ കയ്യിൽ എല്ലാവർക്കും പൈസ കൊടുത്തിട്ടാണ് അവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. മുത്തുനബിന്റെ പേരക്കുട്ടിയാണെന്നും പറഞ്ഞിട്ടാണ് അവകാശപ്പെട്ടിട്ടാണ് അവരിതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും ബഹുമാനിക്കുന്നത് തങ്ങൾ കുടുംബത്തിനെ നമ്മൾ ബഹുമാനിക്കുന്ന അഹ്ലുൽ ബൈത്തുകളെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനും അവിടെ പോയത്. എനിക്കുണ്ടായ ഒരു അനുഭവം എന്ന് വെച്ചാൽ നമ്മുടെ സഹോദരിമാർക്ക് ഇനി ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇടപെടൽ ഞാൻ ചെയ്യണത്. ഇപ്പൊ എനിക്കത് പറയേണ്ട കാര്യം അതാണ്.
ഇത് എവിടെ പോയിട്ട് പരാതി കൊടുക്കും, കൊടുക്കാൻ പറ്റില്ല, ഇതൊന്നും എനിക്ക് ഒരു ഐഡിയ കിട്ടില്ല. ഒരുപാട് സ്ഥലത്ത് ഞാൻ പരാതി കൊടുത്തു, പക്ഷെ ആർക്കും നേരിട്ട് ചെന്നിട്ട് പരാതി എടുക്കാൻ പോലും പറ്റണില്ല. samastha പോലും ഇതിലേക്ക് മുന്നിട്ടിറങ്ങണില്ല എന്നാണ് എനിക്കറിയാൻ പറ്റിയത്. ഇതൊരു ചൂഷണം തന്നെയാണ്. പണത്തിന് വേണ്ടി മാത്രമുള്ള ഇസ്ലാമിനെ വിറ്റിട്ട് പണം ഉണ്ടാക്കുന്നൊരു ചൂഷണം. എന്റെ സഹോദരിമാരുടെ മാനം നഷ്ടപ്പെട്ടു പോകരുത് എന്നുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വോയിസിൽ വരുന്നതും പ്രതികരിക്കുന്നതും. മണ്ണാർക്കാട് കൊടക്കാട് തങ്ങളുടെ വീട്ടിൽ നടക്കുന്നത് എന്താണെന്ന് ഞാൻ ചോദിച്ചൊരു വോയിസ് ഞാൻ അയച്ചു. തങ്ങൾ ചോദിച്ചെന്നോട്, ഇതെന്താണ് ഇവിടെ നടക്കുന്നത് നിങ്ങൾ കണ്ടതെന്ന്. നിർദ്ധരായിട്ടുള്ള സ്ത്രീകളെ സംഘടിപ്പിച്ചുകൊണ്ടാണ് എല്ലാ പ്രവർത്തനങ്ങളും അവിടെ നടക്കുന്നത്. അവിടുത്തെ അഡ്മിന്മാരും മൊത്തം പാവപ്പെട്ട വീട്ടിലെ സ്ത്രീകളാണ്. അദ്ദേഹത്തിന്റെ അടുത്തുള്ള തങ്ങളെന്ന് അവകാശപ്പെടുന്ന ഒരാൾ നിന്ന് എനിക്കും അതുപോലെ ഒരുപാട് സ്ത്രീകൾക്കും ഒരുപാട് ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം മോശമായിട്ടുള്ള അനുഭവങ്ങളാണ്. സ്ത്രീകളെ കൂട്ടിക്കൊടുക്കാൻ വേണ്ടി അവകാശപ്പെടുന്ന ഒരു രീതിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നേരിട്ട അനുഭവങ്ങളുണ്ട്, തെളിവുണ്ട് കയ്യിലുണ്ട്. രോഗം മാറിയെന്ന് അവകാശപ്പെടുന്നുണ്ട്, ജയിലിൽ പോയവർ തിരിച്ചു വന്നെന്ന് അവകാശപ്പെടുന്നുണ്ട്, കണ്ണ് കാണാത്തവർക്ക് കണ്ണ് കണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അവരൊന്നും നമ്മൾ പബ്ലിക്കിൽ കണ്ടിട്ടുമില്ല. അതെന്തോ അവരാവട്ടെ, രോഗം മാറി അൽഹംദുലില്ലാ മാറി അവർ സുഖമായിട്ട് നിന്നോട്ടെ, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ ഈ സ്ത്രീകളെ കൂട്ടിക്കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്, അതിന്റെ എല്ലാ തെളിവുകളും എൻ്റെ കയ്യിൽ നിന്നുണ്ട്. സഹായം ചോദിച്ചു വരുന്ന സ്ത്രീകൾക്ക് ചൂഷണം ചെയ്ത് പറയിപ്പിക്കുന്നതാണ് എന്നാണ് പുറത്തുനിന്ന് അറിയണ വിവരം. അത് ശരിയാണോ സത്യമാണോ എന്നൊന്നും എനിക്കറിയാൻ പറ്റില്ല. പക്ഷെ എനിക്ക് അനുഭവത്തിലൂടെ ഒരുപാട് കാര്യങ്ങളവിടെ ഉണ്ടായിട്ടുണ്ട്, ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ പറയണം പറയാം. ഇപ്പൊ എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ. muslim പെൺകുട്ടി സ്ത്രീകളോട്, പ്രിയപ്പെട്ട എൻ്റെ സഹോദരിമാരോട് സ്വയം ചിന്തിക്കുക. ഞാനടക്കം വഞ്ചനയിൽ പെട്ടുപോയി. സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക കാര്യങ്ങൾ. സലാത്ത് ചൊല്ലിയാൽ നമുക്ക് ഫലമുണ്ട്. മുത്തുനബിന്റെ പേരിൽ സലാത്ത് ചൊല്ലിയാൽ നമുക്ക് ഒരുപാട് പ്രതിഫലമുണ്ട്. ഒക്കെ ശരിയാണ്. മുത്തുനബിന്റെ കുടുംബമായതുകൊണ്ട് വിശ്വസിക്ക വിശ്വസിച്ച് പോവാണ് ഞാനടക്കമുള്ളവർ. കാരണം ഇതിന്റെ പിന്നിൽ സാമ്പത്തിക ചൂഷണം മാത്രമാണ്. muslim സമൂഹ സമു സമുദായ സംഘടനയോടും നേതാക്കന്മാരോടും എനിക്ക് പറയാനുള്ളത്, ഞാൻ പറഞ്ഞ കാര്യം ഒരു സംഘത്തെ വെച്ചുകൊണ്ട് അന്വേഷിക്കാൻ തയ്യാറാകുക. തെളിവുകൾ തരാൻ ഞാൻ തയ്യാറാണ്.
അപ്പം നിങ്ങൾ ഈ വോയിസ് കേട്ടല്ലോ. ഈ വോയിസ് ഇത് ആരോടാണ് നമ്മൾ പറയുന്നത്? നമ്മൾ ഏത് ആളുകളോടാണ് പറയുന്നത്? ഇവിടെ ഒരുപാട് പാവപ്പെട്ട പാവപ്പെട്ട സ്ത്രീകളാണ് ഇതിൽ ബലിയാടാവുന്നത്. ഈ ബലിയാടാവുന്ന സ്ത്രീകൾ അവിടെ പോയി ഇദ്ദേഹത്തിൻ്റെ കള്ളപ്രചരണങ്ങൾ പറഞ്ഞുകൊണ്ട്, അതായത് ഇദ്ദേഹം പ്രവാചകൻ്റെ കൊച്ചുമകനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം പ്രചരണം നടത്തുന്നത്. ഇദ്ദേഹം തങ്ങളാണെന്നുള്ള ഒരു തെളിവ് പോലും ഇല്ല. പല sunni സംഘടനകളായിട്ടൊക്കെ ബന്ധപ്പെട്ടപ്പോൾ ഇദ്ദേഹത്തിന് തങ്ങളാണ് എന്ന് തെളിയിക്കുന്ന, അതായത് സനദ് ഉണ്ടാവുമല്ലോ, ഓരോ തങ്ങന്മാരുടെയും പാരമ്പര്യത്തെ കാണിക്കുന്ന ഒരു പത്രം ഉണ്ടാവും. ആ പത്രം ഇദ്ദേഹത്തിൻ്റെ കയ്യിലില്ല എന്നും ഇദ്ദേഹം പ്രവാചകന്റെ പാരമ്പര്യത്തിൽപ്പെട്ട ആളെയല്ല എന്നും പല പ്രാവശ്യവും നാട്ടിലുള്ള പല sunni സംഘടനകളും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഈ സ്ത്രീകൾക്ക് വിശ്വാസം വരുന്നില്ല. അവർ ഇപ്പോഴും അവിടെ പോയി നൂറെ മജ്ലിസ്, സലാത്ത്, ഫാത്തിയ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തിനെടുക്കുക. ആകെ ഇദ്ദേഹത്തിന് ഓതാൻ അറിയുന്നത് കൊച്ചു കുട്ടികൾക്കും അറിയാവുന്ന ഖുർആനിന്റെ അവസാനത്തെ മൂന്ന് സൂറത്തുകളും അതുപോലെ തന്നെ ഫാത്തിയ ഓതാനും മാത്രമാണ് ഇദ്ദേഹത്തിന് അറിയുന്നത്. ബാക്കിയുള്ളതൊക്കെ ഇപ്പം പഠിച്ചുകൊണ്ട് വരുന്നുണ്ട്. അതും അക്ഷരം തെറ്റാതെ ഇദ്ദേഹത്തിന് ഓതാൻ അറിയില്ല. എന്നിട്ടും ഈ സ്ത്രീകൾ ഇദ്ദേഹത്തിന് വലിയ കറാമത്താണെന്നുള്ള കാര്യവും പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഈ കറാമത്തിന്റെ കാര്യം ഇദ്ദേഹം തന്നെ ഒന്ന് വ്യക്തമാക്കിയിട്ട് പറയുന്നുണ്ട്. അതെന്തെന്നറിയോ? അവിടെ ഒരു ചുറ്റുകിണർ കെട്ടിയിട്ടുണ്ട് ഒരു കൊടിമരവുമായി ബന്ധപ്പെട്ടിട്ട്. ഈ കൊടിമരത്തിൽ ഒരു രണ്ട് കാക്കകൾ വന്നിട്ട് അവിടെ ഇരിക്കും ദിവസവും. ആ കാക്ക എന്തിനാണ് അവിടെ ഇരിക്കുന്നത് എന്നുള്ള ഇദ്ദേഹത്തിന് പിടുത്തം കിട്ടിയിട്ടില്ല. എപ്പോഴും വന്ന് ആ കാക്ക കരയും. ഇനി ഞാൻ പറയുന്നില്ല, അയാൾ തന്നെ പറയുന്നത് കേൾക്ക്. എന്നിട്ടെങ്കിലും ബുദ്ധിയില്ല ഏതെങ്കിലും സ്ത്രീകൾക്കും അവിടെ പോകുന്ന ഈ സ്ത്രീകളുടെ കൂടെ പോകുന്ന പുരുഷന്മാർക്കും മനസ്സിലാവുന്നുണ്ടോ എന്ന് നോക്കാമല്ലോ. ഈ വീഡിയോ നിങ്ങൾ കാണും.
കൊടിമരം, ഈ കൊടിമരത്തിനൊരു കഥയുണ്ട്. ഇത് ഞാൻ ഇത് പറയാൻ പോവാണ്. ഈ സാധനം ഇവിടെ നമ്മൾ കെട്ടിയിരുന്നില്ല, സാധനം ഇവിടെ കെട്ടിയിരുന്നില്ല. ഒരു ദിവസം ആയിരക്കണക്കിന് ആളുകൾ ഈ കൊടിമരം പിടിക്കാൻ വരും. അങ്ങനെ ഞാനിവിടെ ചികിത്സയ്ക്ക് വരുമ്പോൾ ആയിരക്കണക്കിന് ആളെന്റെ വീടിന് മുറ്റത്തുണ്ടാവും. അങ്ങനെ ഞാൻ മണിക്കൂറിൽ മണിക്കൂറിൽ ഞാൻ ദുആ ചെയ്യാൻ വേണ്ടി ഇവിടെ വരും. ഈ വരുന്ന സമയത്ത് രണ്ട് കാക്കകള് രണ്ട് കാക്കകള് ഇവിടെ വന്നിട്ട് ഇങ്ങനെ കരയും. രണ്ട് കാക്കകള്. നമ്മളതെന്തില്ല, ശ്രദ്ധിച്ചില്ല. എല്ലാ ദിവസവും എന്താണ് ഇത്, ഇത് കരയാണ്. സംഭവം എന്താണെന്തില്ല, നമുക്ക് മനസ്സിലായില്ല. അതുപോലെ സ്വലാത്തുൽ ഫാത്തിഹ റബ്ബ് എനിക്ക് തന്നൊരു വരദാനം, സ്വലാത്തുൽ ഫാത്തിഹ റബ്ബ് എനിക്ക് തന്നൊരു വരദാന, ഒരു നിഅമത്താണ്. അത് ഔലിയാക്കൾ മുഖേന കിട്ടിയത് തന്നെയാണ്. അപ്പോ ഈ കാക്കകൾ കരയുന്നത് എന്താ നമുക്കറിയില്ല. കുറെ ദിവസം നമ്മൾ നമുക്ക് മനസ്സിലായില്ല. പിന്നീട് അത് നമുക്ക് ഒരു വഴി നമുക്ക് കിട്ടി. എന്തുകൊണ്ടാണ് കാക്ക കരയുന്നറിയോ? തടി അശുദ്ധിയുള്ള സ്ത്രീകൾ വന്നിട്ട് ഇതുമ തൊടുകയാണ്. തടി അശുദ്ധിയുള്ള സ്ത്രീകള് വന്നിട്ട് ഈ കൊടിമരം തൊടുകയാണ്. അപ്പൊ എന്താണ്, ആ കൊടിന്റെ മുകളിൽ കാക്ക തൂറി.
ഹക്ക് പറയണല്ലോ, വിമർശനമൊന്നും മറ്റും എനിക്ക് പ്രശ്നമില്ല. ഹക്ക് നമ്മൾ എന്ത് ചെയ്യണം? ആ പറയണം. അങ്ങനെ എന്താക്കി മിനിങ്ങാണ് ഇത് കെട്ടി. അതിനുശേഷം ആ കാക്ക രണ്ടുവിടെ വന്നിട്ടില്ല, ആ കാക്ക രണ്ടുവിടെ വന്നിട്ടില്ല. അപ്പൊ അള്ളാഹു നമുക്ക് തന്നൊരു നിയമത്താണ്. പിന്നെ ഞാനിവിടെ വരും, ഇവിടെ നിങ്ങൾ ആരോട് ചികിത്സക്ക് വരും, എനിക്ക് കറ അതൊന്നും ഞാൻ ആരോട് പറയില്ല. ഇതിനും ഇതിന് ഫലമുണ്ട്. നിങ്ങൾ നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇത് ആരാധിക്കണം, ഇതുമ്മ പിടിക്കണം, അതൊന്നും അല്ല ഞാൻ പറയുന്നത്. മേലെ കൊടക്കാട് അള്ളാഹു എനിക്ക് തന്ന നിയമത്തെ ഇവിടെ എവിടുന്നാ ജനങ്ങൾ വരുന്ന അറിയുന്നില്ല. അള്ളാഹു തന്ന നിയമത്താണ്. അള്ളാഹു അത് മരണം അള്ളാഹു നിലനിർത്തി തരട്ടെ. അത് അത്രേ നമുക്കത് പറയാനുള്ളൂ. അപ്പൊ അതിനുശേഷം പല ആളുകളും ചോദിച്ചു എന്തിനത് കെട്ടിയത്. അപ്പൊ അതിന്റെ മറുപടിയാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത് കേട്ടോ. അള്ളാഹു ബർക്കത്ത്. അൽ ഫാത്തിഹ.
കേട്ടല്ലോ, ഇത് പറയുമ്പം ഇദ്ദേഹത്തിന്റെ അനുജൻ തന്നെ ചിരിക്കുകയാണ് ഇത് കേട്ടിട്ട്. കാരണം ഇദ്ദേഹത്തിന് ഇവിടെ എങ്ങനെയൊക്കെ ജീവിച്ച ആള് ഇപ്പൊ പെട്ടെന്നൊരു കറാമത്തൊക്കെ ആയിട്ട് വന്നിട്ടാകുമ്പം ഇദ്ദേഹം പറയുന്ന ആ പെട്ടെന്ന് പറയുന്നതിൻ്റെ ആ ഒരു കഴിവ് കണ്ടിട്ട് ഇദ്ദേഹത്തിന്റെ അനുജൻ അടുത്തുനിന്ന് ചിരിക്കുകയാണ്. അതും കൂടി നിങ്ങൾ കണ്ടല്ലോ. ഈ ആള് ഇദ്ദേഹത്തിൻ്റെ അടുക്ക പോയാൽ യാദൃശികമായിട്ട് ആരെങ്കിലും ജയിലിൽ നിന്ന് മോചിതന, കാരണം ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ജയിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അതായത് ആരെങ്കിലും കുടുങ്ങിയിട്ട് ജയിലിലുണ്ടാവാം, അവിടെ അവരുടെ ലോയറും അതുപോലുള്ള മറ്റുള്ള ആളുകളൊക്കെ ശ്രമിച്ചിട്ട് അദ്ദേഹം യാദൃശികമായിട്ട് ജയിലിൽ നിന്ന് മോചിതനായിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഭാര്യ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി അവിടെ നിന്ന് സലാത്തും ഫാത്തിയവും, സലാത്തിനും ഫാത്തിയക്കും അതിനേതായ പ്രതിഫലമുണ്ട്, പക്ഷേ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി എന്നുള്ള പറയുന്നതാണ് ഇവിടെ വിഷയം. അപ്പം ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് കുറച്ച് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടത്തിയത് കൊണ്ടാണ് എൻ്റെ ഭർത്താവ് ജയിൽ മോചിതനായത്, അല്ലെങ്കിൽ എൻ്റെ മകൻ ജയിൽ മോചിതനായി എന്നുള്ള പട്ടം ഇദ്ദേഹത്തിന് ചാർത്തി കൊടുക്കുകയും ഈ സ്ത്രീകൾ ഇത് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും അത് കേട്ടിട്ട് പാവപ്പെട്ട മറ്റുള്ള സ്ത്രീകൾ, ഓ ഇത്രയും കഴിവുള്ള ഒരു തങ്ങൾ ഇവിടെ ഉണ്ടല്ലോ, നമ്മുടെ മകനിക്ക് ജോലിയായിട്ടില്ല, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിന് ജോലിയായിട്ടില്ല, എൻ്റെ മകന് വിദ്യാഭ്യാസത്തിൽ വളരെ മോശമാണ്, അപ്പം വിദ്യാഭ്യാസം ലഭിക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പോവുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ നടത്തുന്ന പ്രചരണത്തിൻ്റെ ഭാഗമായി ഒന്നിൽ നിന്ന് രണ്ടിലേക്കും രണ്ടിൽ നിന്ന് മൂന്നിലേക്കും മൂന്നിൽ നിന്ന് നൂറിലേക്കും നൂറിൽ നിന്ന് ആയിരങ്ങളിലേക്കും ഓരോ സ്ത്രീകളിലേക്ക് എത്തി ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് പണം കൊടുക്കുകയാണ്. ഈ പണം കൊടുക്കുന്ന സമയത്ത് ഇദ്ദേഹം ഒരു തേനും എന്ന് ഊതിയിട്ട് തേനും കൊടുക്കും. ഈ തേന് ശരിക്കും പറഞ്ഞാൽ ആ തേന് ലഹരി പരിശോധനയ്ക്ക് വിടണം. കാരണം അതിൽ ഈ ലഹരി മറ്റുള്ള പല സ്ഥലങ്ങളിലും പോയി ലഹരിയുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്ന പോലീസ് ഇതുപോലുള്ളവന്മാരുടെ വീട്ടിൽ പോയിട്ട് ഒന്ന് ആ തേനൊന്ന് പരിശോധിച്ച് നോക്കണം, അതിലെന്ത് മായമാണ് ചേർത്തിട്ടുള്ളതെന്ന്. കാരണം ആ തേന് കുടിച്ചാൽ ഇവർക്ക് പെട്ടെന്ന് ചില വേദനകളൊക്കെ മാറുന്നുണ്ട്. ഈ തേനിൽ നിന്ന് പെട്ടെന്ന് മാറുന്ന വേദന എങ്ങനെയാണ് മാറുന്നത്? ഇനി ചില സമയത്ത് മുമ്പ് ഒരു ഫിലിമിൽ കണ്ടിരുന്നല്ലോ, ശ്രീനിവാസൻ വൈദ്യരായ കഥ. ആ വൈദ്യര് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഗുളികകൾ, തലവേദനേൻ്റെയും അതുപോലെ പനിയുടെയൊക്കെ ഗുളിക വാങ്ങിച്ച് ആയുർവേദ മരുന്നിൽ മിക്സ് ചെയ്ത് കൊടുക്കും. ആ കൊടുക്കുന്ന സമയത്ത് അവർക്ക് തലവേദന മാറും, അല്ലെങ്കിൽ പനി മാറും. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ തേനിൽ എന്തെങ്കിലും ചേർക്കുന്നുണ്ടോ എന്നുള്ളതും ഈ ഉദ്യോഗസ്ഥർ നോക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, ഈ ഇദ്ദേഹം ഈ കാക്ക കരയുന്ന കിണറിന് രണ്ട് സ്ത്രീ ഇതിന് സ്ത്രീകൾ പിടിക്കുന്നത് കൊണ്ട് ഈ കാക്ക വരാത്ത കാരണം എന്താണെന്ന് നിങ്ങൾക്ക് ആദ്യം പറഞ്ഞു തരാം. കാരണം ഈ സ്ത്രീകൾ പിടിക്കുന്നത് കൊണ്ട് ഡെയിലി, അതായത് അശുദ്ധിയുള്ള സ്ത്രീകൾ അശുദ്ധിയുള്ള സ്ത്രീകൾ പിടിക്കുന്നത് കൊണ്ട് ഈ കാക്ക വന്ന് കരയുകയാണ്, അത് പിടിക്കാൻ പാടില്ല എന്നുള്ള ഒരു തോന്നൽ ഇദ്ദേഹത്തിന് ഉണ്ടായി എന്നാണ് പറഞ്ഞത്. ഈ തോന്നലിന്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹം എന്ത് ചെയ്തു? അവിടെ ഒരു ചുറ്റി കിണർ പോലെ കെട്ടി. ഈ കിണറിൽ കെട്ടിയതിന് ശേഷം അവിടെ കാക്കകൾ വരാറില്ല എന്നാണ് പറയുന്നത്. ഈ കാക്ക വരാത്തതിന്റെ കാരണം എന്താ അറിയോ? ഇതിന്റെ മുകളിൽ ഒരു ഷീറ്റിട്ട്, ആ ഷീറ്റിട്ടാ പിന്നെ കാക്ക താഴെ വന്നിരിക്കില്ലല്ലോ, ഷീറ്റിന്റെ മുകളിലല്ലേ ഇരിക്കും. ഇത് മനസ്സിലാക്കാനും ബുദ്ധിയില്ലാത്ത ഒരുപാട് സ്ത്രീകൾ. ഇനി അത് മാത്രമല്ല, ആ കിണറിൽ നിറച്ച് പണമിടുകയാണ് ഇവർ. ഇവർ പൈസ കൊണ്ടുപോയി അതിലേക്ക് ഇടുകയാണ്. ഇത് വലിയൊരു മഹാ അത്ഭുതമായ ഒരു കിണറാക്കി മാറ്റി കൊടിമരമൊക്കെ സ്ഥാപിച്ച് അതിലേക്ക് പണം കൊണ്ടുപോയി ഇടുകയാണ്. പിന്നെ ഈ പറയുന്ന ആളുകളോട് ഈ കേരളത്തിലുള്ള മുഴുവൻ ജനങ്ങളും അദ്ദേഹത്തിൻ്റെ അടുത്ത് പോകുന്ന സ്ത്രീകളോടോ പുരുഷന്മാരോടോ പറഞ്ഞാൽ അവർ വിശ്വസിക്കില്ല. കാരണം എന്തെന്നറിയോ? അവർ വന്ന് നമ്മുടെ ചാനലിലൊക്കെ വന്നിട്ട് കമൻറ്റിൽ ചോദിക്കും, അവരെന്തെങ്കിലും ആയിക്കോട്ടെ, ഞങ്ങൾക്ക് അവരുടെ അടുത്ത് പോയ സമയത്ത് ഞങ്ങൾക്ക് നല്ല അനുഭവം ഉണ്ടായിട്ടുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. അതൊക്കെ നിങ്ങൾക്ക് യാദൃശികമായിട്ട് സംഭവിക്കുന്ന നല്ല കാര്യങ്ങളാണ്. അത് ഈ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പോകണമെന്നൊന്നുമില്ല. അല്ലെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾക്ക് ലഭിക്കേണ്ട സമയത്ത് നിങ്ങളുടെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ അടുക്കലേക്ക് ദൈവം എന്ന് പറയുന്ന ഒരാളില്ലേ, അവരെത്തിച്ചു തരും. അതിന് ഇവൻ്റെ അടുത്തേക്കൊന്നും പോണ്ട. നിങ്ങൾക്ക് ഈ സലാത്തും ഫാത്തിയവും ഓതണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിലിരുന്ന് ഓതിക്കോളൂ, യാതൊരു പ്രശ്നവുമില്ല. ഇവൻ്റെ അടുക്ക പോയതിനുണ്ട് ഇവൻ്റെ മുൻകാല ചരിത്രങ്ങളും ഇപ്പോഴുള്ള ചരിത്രങ്ങളും. പിന്നെ പറയുന്നത് ഇദ്ദേഹം ഒരുപാട് പാവങ്ങളെ സഹായിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ പാവങ്ങളെ സഹായിക്കുന്നത് നിങ്ങളോട് മേടിച്ച പണത്തിലാണ് ഇയാൾ പാവങ്ങളെ സഹായിക്കുന്നത്. നിങ്ങളെടുക്കുന്ന പത്ത് ലക്ഷം കിട്ടിയാലേ പാവങ്ങൾക്ക് ഒരു ലക്ഷം കൊടുക്കും. എന്നിട്ട് നിങ്ങളുടെ മുമ്പിൽ ആ ഒരു ലക്ഷം കൊടുക്കുന്നത് വളരെയധികം പബ്ലിസിറ്റി നേടി ലൈവിലൊക്കെ വന്ന് പറഞ്ഞ് നിങ്ങളെ ദ്വാരന്ന് നിങ്ങൾ ആമീന്ന് പറഞ്ഞ് പല കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ച് ഈ ചെയ്ത കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ വീണ്ടും അദ്ദേഹം പാവങ്ങളെ സഹായിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ വീണ്ടും കൊണ്ടുപോയി കൊടുക്കും. ഈ കൊടുക്കുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിന് ഒരു ലക്ഷം ചെലവാക്കിയാൽ പത്ത് ലക്ഷം ലാഭമാണ് കിട്ടുന്നത്. അതുപോലുള്ള തുകകൾ അദ്ദേഹം ഉണ്ടാക്കി. അദ്ദേഹത്തിന്റെ മുമ്പത്തെ ജീവിതം നോക്ക്. അത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ അനുജന്മാർ എങ്ങനെയായിരുന്നു, ഇപ്പം അവരും തങ്ങളായി. ആ മുമ്പ് വോയിസിൽ കേട്ട ആ സ്ത്രീക്ക് തന്നെ ഒരുപാട് ദുരനുഭവങ്ങൾ ഉണ്ടായ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ പല സ്ത്രീകൾക്കും ഇതുപോലെ ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നതുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, നിങ്ങൾ നിങ്ങളുടെ ഭർത്താവ് പ്രവാസ ലോകത്തിൽ നിന്ന് കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കുന്ന ഈ പണം കൊണ്ടുപോയിട്ട് ഇതുപോലുള്ള കള്ള ദുർമന്ത്രവാദിനികളുടെ അടുത്ത് പോയി ചെലവാക്കാതെ നിങ്ങൾക്ക് ചെയ്യാനുള്ള പ്രാർത്ഥനകളും കാര്യങ്ങളും ഒക്കെ നിങ്ങളുടെ വീടാണ് ഏറ്റവും ഉചിതം. അവിടെ നിന്ന് തന്നെ നിങ്ങൾ ചെയ്തോളൂ. ഇത് ഇവന്മാരുടെ അടുത്ത് പോയിട്ട് നിങ്ങൾ വെറുതെ നിങ്ങളെ പണം കളയുകയാണ്. നിങ്ങൾക്ക് യാദൃശികമായി സംഭവിക്കുന്ന നല്ല കാര്യങ്ങളെ ഇദ്ദേഹത്തിൻ്റെ പേരും പറഞ്ഞ് നിങ്ങൾ അദ്ദേഹത്തിന് പണം കൊണ്ടുപോയി കൊടുക്കുന്നതാണ്. അതിൽ ഈ പെണ്ണ് സ്ത്രീകൾക്കുള്ള സ്വഭാവം, നിങ്ങൾക്ക് പല ആളുകൾക്കും ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഭർത്താവിന് വേണ്ടിയിട്ടായിരിക്കും നിങ്ങൾ അവിടത്തേക്ക് പോകുന്നത്. ആ ദുരനുഭവം നിങ്ങൾ പുറത്തിലെ ആളോട് പറയാത്തതിൻ്റെ കാരണം, ഈ ഭർത്താവിന് വേണ്ടി പോയിട്ട് ആ ദുരനുഭവം നിങ്ങൾക്ക് അനുഭവപ്പെട്ടത് ഭർത്താവ് അറിഞ്ഞാൽ വിവാഹമോചനം വരെ നടക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാവും, അല്ലെങ്കിൽ നാട്ടിൽ നിങ്ങൾക്ക് പേര് ദോഷമുണ്ടാകും എന്നുള്ള പേരിലാണ്. എല്ലാവരും തുറന്നു പറയുക. തുറന്നു പറഞ്ഞ് ഇതുപോലുള്ള കള്ള മൊയിലാമാരെ മുഖം വെളിച്ചത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ആദ്യം ശ്രമിക്കേണ്ടത്. നിങ്ങൾക്ക് ഒരുപാട് ആളുകൾക്ക് ഇദ്ദേഹത്തിൻ്റെ എടുക്കുന്ന ദുരനുഭവം ഉണ്ടായിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ ഒറ്റൊരു തെളിവാണ് ഞാൻ മുമ്പ് സൂചിപ്പിച്ച വോയിസ്. ആ വോയിസിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. അത് ഒരുപാട് നീണ്ട വോയിസാണ്, ഞാൻ പലതും കട്ട് ചെയ്തതാണ്. പക്ഷേ ആ വോയിസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. ഇനിയും നിങ്ങൾ സൂക്ഷിച്ചില്ലെങ്കിൽ നിങ്ങൾ ഇനി ദുഃഖിക്കേണ്ടി വരും. അദ്ദേഹത്തിന് ഒരു കഴിവുമില്ല. അദ്ദേഹത്തിന് നിങ്ങൾക്ക് അങ്ങനെ കഴിവ് പ്രതീക്ഷിച്ചിട്ടാണ് പോകുന്നതെങ്കിൽ ഇദ്ദേഹത്തിനും കാട്ടി നല്ല ഒരുപാട് തങ്ങന്മാരും ഉസ്താന്മാരൊക്കെ ഉണ്ട്. ആരടുത്തും പോകണം എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അങ്ങനെയുള്ള ആളുകളുണ്ട്. ഇത് പെട്ടെന്ന് വന്ന് പണമുണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ടായ ഉസ്താദാണ്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ കേൾക്കുക, ശ്രദ്ധിക്കുക. ഓക്കെ.